മോഹൻലാൽ സിനിമയ്ക്ക് വേണ്ടി കഥകളി പഠിച്ച കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു കഥയാണ് നമ്മുടെ കലോത്സവ വേദിയിൽ നിന്ന് വരുന്നത്. കൂട്ടുകാരിയായ മാളവികയുടെ അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം ചുരുങ്ങിയ സമയം കൊണ്ട് കഥകളി പഠിച്ചെടുത്ത് ശിവഗംഗ സംസ്ഥാന കലോത്സവത്തിനെത്തി. കഥകളി ഗ്രൂപ്പ് ഇനത്തിൽ കണ്ണൂർ സെന്റ് തെരേസാസ് ആംഗ്ലോ ഇന്ത്യൻ HSSനു വേണ്ടി ഇരുവരും ചേർന്ന് എ ഗ്രേഡ് നേടുകയും ചെയ്തു.
ഞാൻ മാളവിക ജ്യോതിഷ്.
എൻ്റെ പേര് ശിവഗംഗ.
നമ്മളിപ്രാവശ്യം കഥകളി ഗ്രൂപ്പിന് എ ഗ്രേഡ് വാങ്ങി. ഞാനും വേറൊരു കുട്ടിയും കൂടിയായിരുന്നു കഥകളി ഗ്രൂപ്പ് ആദ്യം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം 3 വർഷം ഞാനും അവളും കൂടി ആ കഥകളി ഗ്രൂപ്പ് കൊണ്ടുപോയത്. നമ്മൾ നല്ല സെറ്റായിരുന്നു, നല്ല ഗ്രൂപ്പായിരുന്നു കഥകളി ഗ്രൂപ്പ്. അപ്പം പെട്ടെന്ന് ഒരു കുറച്ച് സർക്കംസ്റ്റൻസസിൽ നമ്മൾ വേറെ 2 ഗ്രൂപ്പായി. ഞാൻ വേറെ ഗ്രൂപ്പ്, ഞാൻ കഥകളി ഗ്രൂപ്പ്, അവൾ വേറെ ഗ്രൂപ്പ്. അപ്പോൾ ഞാൻ കുറച്ചു ടെൻസ്ഡ് ആൻഡ് ഇഷ്യൂസ് ആയിരുന്നു. കാരണം ലാസ്റ്റ് ഇയർ ആണ്, ഫോർത്ത് ഇയർ ആണ്, കഥകളി ഗ്രൂപ്പ് തന്നെ പോകണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ശിവഗംഗ വന്നത്. അപ്പോൾ ശിവഗംഗ, ഞാനും ശിവഗംഗയും 10th standard തൊട്ടാണ് നല്ലൊരു കമ്പനി ആയത്. Because എൻ്റെ അനിയത്തിയും ശിവഗംഗേൻ്റെ അനിയത്തിയും ഒന്നിച്ചാണ് പഠിക്കുന്നത്. സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ രണ്ടാളും ഒന്നിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് സിസ്റ്റേഴ്സിൻ്റെ കമ്പനി കൊണ്ടും നമ്മൾ സെറ്റായി, നമ്മൾ കഥകളി ഗ്രൂപ്പ് കൊണ്ടുപോകാന്നുള്ള മൈൻഡ് സെറ്റ്.
അതെ, എൻ്റെ ഒരു ഏരിയ അല്ല കഥകളി എന്ന് പറയുന്നത്. ഞാനും 4 വയസ്സ് മുതൽ കലാമണ്ഡലം ലീലാമണി ടീച്ചറുടെ അടുത്തുനിന്ന് ഭരതനാട്യം പഠിച്ച ഒരാളാണ്. പഠിക്കാൻ കുറച്ച് പാടുപെട്ടു. I mean, ഭരതനാട്യത്തിൻ്റെ മുദ്രകളൊന്നുമല്ല ഈ കഥകളിക്ക് യൂസ് ചെയ്യുന്നത്.
ബുദ്ധിമുട്ടായിരുന്നു ഇത് പഠിക്കാൻ, ബുദ്ധിമുട്ടായിരുന്നു. ഈ 4 വർഷമായിട്ട് പഠിക്കുന്ന എനിക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ശിവഗംഗ പെട്ടെന്ന് പഠിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് എങ്ങനെയാ ചെയ്യാന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ
രണ്ടാളും ഡിഫറെൻറ്റ് എസ്തെറ്റിക്സ് ആണ്.
അതെ,
ഞാനും സെയിം, പേഴ്സണാലിറ്റി സെയിം അല്ല, ബട്ട് അതുകൊണ്ടായിരിക്കും ഓപ്പോസിറ്റ് അട്രാക്ട്.
ഓപ്പോസിറ്റ് അട്രാക്ട്സ്. അതെ, ഇവളുടെ ഒരു എസ്തെറ്റിക് അല്ല എൻ്റെത്, ബട്ട് നമ്മൾ തമ്മിൽ എന്തോ സിങ്കായി.
നമ്മൾ സിങ്കായി.
കൂട്ടുകാരൊക്കെ, എൻ്റെ ഫ്രണ്ട്സൊക്കെ സീൻ മോനെ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അടിപൊളിയായി അടിവാസ്ലേ, അതിലിപ്പോൾ ജെൻസി വാക്കുകളാണ് യൂസ് ചെയ്യുന്നത്.
കലയ്ക്ക്.